ഹിമാലയത്തിന്റെ ഭാഗമായ കൈലാസം ശിവന്റെ വാസസ്ഥലമായാണ് ഹിന്ദുമതം വിശ്വസിക്കുന്നത്. ടിബറ്റൻ ബുദ്ധവിശ്വാസികൾക്ക് ഇവിടെ ബുദ്ധ ഡെംചോക്കിന്റെ വാസകേന്ദ്രവും ജൈനമതർക്ക് തീർത്ഥങ്കരനായ ഋഷഭദേവൻ നിർവാണം പ്രാപിച്ച സ്ഥലവുമാണ്. കൈലാസത്തിന്റെ നിഗൂഢതകൾ കണ്ടുപിടിക്കാൻ ഇന്ത്യക്കാരെ പോലെ തന്നെ റഷ്യക്കാരും നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. നിക്കോളാസ് റോറിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴുകളിൽ ജീവിച്ചിരുന്ന ഒരു റഷ്യൻ ചിത്രകാരനും എഴുത്തുകാരനുമായിരുന്ന അദ്ദേഹത്തിന്റെ കൈലാസത്തെക്കുറിച്ചുള്ള പഠനങ്ങളിൽ ശംഭാല എന്നൊരു പുരാതന രാജ്യം തന്നെ ഈ കൊടുമുടിയിൽ എവിടെയോ ഉണ്ടെന്ന് പറയുന്നു. ഈ ശംഭാല എന്നത് പല ടിബറ്റൻ ഗ്രന്ഥങ്ങളിലും ഹിന്ദു പുരാണങ്ങളിലും പരാമർശമുള്ളതാണ്. വിശ്വാസമനുസരിച്ച് കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു പുരാതന സിറ്റി തന്നെ ഇതിനുള്ളിൽ ഉണ്ടാവുമെന്നും അതിൽ ചില അദൃശ്യ ശക്തികൾ താമസിക്കുന്നുണ്ടാവും എന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ റഷ്യൻ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ഏണസ്റ്റ് മുൽദാഷേവ് കൈലാസപർവ്വതത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താനായി ടിബറ്റിലേക്കൊരു യാത്ര പോകാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ ടീമിൽ ജിയോളജി, ഫിസിക്സ്, ചരിത്രം എന്നിവയിലെ വിദഗ്ധന്മാരും ഉണ്ടായിരുന്നു. നിരവധി ടിബറ്റൻ ലാമകളെ സംഘം സന്ദർശിക്കുകയും പവിത്രമായ പർവ്വതത്തിന്റെ ചുവട്ടിൽ നിരവധി മാസങ്ങൾ ചെലവഴിക്കുകയും ചെയ്തു. അദ്ദേഹം പലതവണ കൈലാസത്തെ പ്രദക്ഷിണം വയ്ക്കുകയും അളവെടുക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഓരോ തവണയും അദ്ദേഹത്തിന് ലഭിച്ചത് പല അളവുകളായിരുന്നു. അതുകൊണ്ട് തന്നെ കൈലാസം നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും അതിന് രൂപമാറ്റം സംഭവിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പുരാതന കാലത്ത് നിർമ്മിച്ച ഒരു വലിയ മനുഷ്യനിർമ്മിത പിരമിഡാണ് കൈലാസപർവ്വതമെന്ന നിഗമനത്തിലാണ് മുൽദാഷേവിന്റെ സംഘം എത്തിച്ചേർന്നത്. നിരവധി ചെറിയ പിരമിഡുകളാൽ ചുറ്റപ്പെട്ടതാണെന്നും ചില അസ്വാഭാവിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാകാമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. മുൽദാഷേവ് പറയുന്നു, ശാസ്ത്രീയ വീക്ഷണകോണിൽ നിന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നത് പ്രയാസമാണ്. പക്ഷേ കൈലാസ സമുച്ചയം ഭൂമിയിലെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ക്രിയാത്മകമായി പറയാൻ കഴിയും. പിരമിഡുകളും കല്ല് കണ്ണാടികളും അടങ്ങിയ the city of God's എന്ന സ്കീമാറ്റിക് മാപ്പ് തയ്യാറാക്കിയപ്പോൾ അവർ അതിശയിച്ചു പോയി. ഈ പദ്ധതിക്ക് സമാനമായിരുന്നു മനുഷ്യരുടെ ഡി എൻ എ തന്മാത്രകളുടെ ഘടന. ഈ ഡി എൻ എക്ക് ഒരു പിരമിഡ് ഷേപ്പാണുള്ളത് എന്നും പറയുന്നു. പഴയ ബുദ്ധിസ്റ്റ് രേഖകളനുസരിച്ച് ഒരു മഹാമേരു പർവ്വതത്തിന്റെ ആകൃതിയാണ് കൈലാസത്തിന് എന്നാണ് പറയുന്നത്. എല്ലാ നിഗമനങ്ങളും എത്തിച്ചേരുന്നത് ഒരിടത്ത് തന്നെ. ചില അമാനുഷിക ശക്തികളുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ ഫലമാണ് കൈലാസം എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്കുള്ള ഗോവണി എന്നാണ് അവർ കൈലാസത്തെ വിശേഷിപ്പിക്കുന്നത്. അതിലുപരിയായി ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഗ്രഹത്തിന് പുറത്തുനിന്നുള്ള അന്യഗ്രഹ ഊർജ്ജരൂപങ്ങളുമായുള്ള നിരന്തരമായ ഊർജ്ജ കൈമാറ്റവും നടക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു.
ഇനി മറ്റുള്ള ചില പ്രത്യേകതകളും കൂടി നോക്കാം. സ്ഫടികം എന്നർത്ഥം വരുന്ന സംസ്കൃത വാക്കിൽ നിന്നുമാണ് കൈലാസം എന്ന പദം ഉണ്ടായത്. കൈലാസപർവ്വതത്തിൻ്റെ ടിബറ്റൻ പേര് ഗാൻട്രിൻ പോച്ചി എന്നാണ്. ഗാൻ എന്ന പദത്തിനർത്ഥം മഞ്ഞിൻ്റെ കൊടുമുടി എന്നും റിൻപോച്ചി എന്ന പദത്തിന് അമൂല്യമായത് എന്നുമാണ്. അതുകൊണ്ട് തന്നെ ഗാൻട്രിൻ പോച്ചി എന്നാൽ മഞ്ഞിൻ്റെ അമൂല്യരത്നം എന്നർത്ഥമുണ്ടെന്ന് കരുതുന്നു. ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നവർ കൈലാസത്തെ ഇടത്തുനിന്നും വലത്തോട്ട് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ജൈനമതക്കാർ കൈലാസത്തെ വലത്തുനിന്നും ഇടത്തോട്ട് പ്രദക്ഷിണം വയ്ക്കുന്നു. കൈലാസപർവ്വതത്തിൻ്റെ പ്രദക്ഷിണ വഴിയുടെ നീളം ഏതാണ്ട് അമ്പത്തിരണ്ട് കിലോമീറ്ററാണ്. കൈലാസപർവ്വതത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിൽ പർവ്വതാരോഹകർക്ക് പോലും എത്തിച്ചേരുവാൻ സാധ്യമല്ല. പലരും ഇതിനായി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടം സന്ദർശിച്ചവരുടെ അനുഭവങ്ങളിൽ നിന്നും അറിയുന്നത് ഇവിടെ വളർച്ച മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് വേഗത്തിൽ നടക്കുമെന്നാണ്. അതായത് നഖങ്ങളും മുടിയും സാധാരണയിൽ നിന്നും മാറി വേഗത്തിൽ വളരുമത്രേ. സാധാരണഗതിയിൽ രണ്ടാഴ്ച കൊണ്ടാണ് നഖവും മുടിയും വളരുന്നത്. എന്നാൽ ഇവിടെ അതിനെടുക്കുന്നത് പന്ത്രണ്ട് മണിക്കൂർ മാത്രമാണ്. വേഗത്തിൽ എല്ലായ്പ്പോഴും സ്ഥാനമാറ്റം സംഭവിക്കുന്ന ഒരിടം കൂടിയാണ് കൈലാസം. അതിനാൽ തന്നെ ആളുകൾക്ക് ദിശ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നു. ഇത് ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത് ഇവിടെ എത്തുന്ന ട്രക്കേഴ്സിനെയാണ്. നിരന്തരം സ്ഥാനം മാറുന്നതിനാൽ ആർക്കും ഇതുവരെയും ഇതിൻ്റെ മുകളിലെത്താൻ കഴിഞ്ഞിട്ടില്ലത്രേ. അമേരിക്കയിലെയും റഷ്യയിലെയും നിരവധി ശാസ്ത്രജ്ഞർ നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്നും പഠനങ്ങളിൽ നിന്നും വ്യക്തമായത് ലോകത്തിൻ്റെ അച്ചുതണ്ട് കൈലാസമാണെന്നാണ്. ലോകത്തിൻ്റെ അച്ചുതണ്ടെന്ന നിലയിൽ ആക്സിസ് മുണ്ടി എന്നാണ് അവർ ഇതിനെ വിളിക്കുന്നത്. ഇതിനവർ വ്യക്തമായ കാരണങ്ങളും പറയുന്നുണ്ട്. ലോകത്തിലെ പ്രധാനപ്പെട്ട സ്മാരകങ്ങളിലൊന്നായ സ്റ്റോൺ ഹെഞ്ചിലേക്ക് ഇവിടെ നിന്ന് കൃത്യം അറുന്നൂറ്റി അറുപത്താറ് കിലോമീറ്ററാണുള്ളത്. കൂടാതെ നോർത്ത് പോളിലേക്ക് ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് കിലോമീറ്ററും സൗത്ത് പോളിലേക്ക് പതിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററും ദൂരമുണ്ടത്രേ. ഇവിടേക്കുള്ള യാത്രയിലാണത്രേ പഞ്ചപാണ്ഡവരും ദ്രൗപദിയും മോക്ഷം പ്രാപിച്ചത്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പർവ്വതം മുഴുവൻ ഒരു പ്രത്യേകതരം നിഴലിലായിരിക്കും. അതിന് ഹിന്ദുക്കൾ പുണ്യകരമായി കാണുന്ന സ്വസ്തികത്തിനോട് അപാരമായ ഒരു സാദൃശ്യമുണ്ടാവും. ഓം പർവ്വതമാണ് ഇവിടുത്തെ മറ്റൊരു അത്ഭുതം. പർവ്വതത്തിൽ വീഴുന്ന മഞ്ഞ് ഓമിൻ്റെ ആകൃതിയിൽ തോന്നിക്കുമെന്നാണ് പറയുന്നത്. അഞ്ചു കൈലാസങ്ങളുണ്ട്. മാനസ സരസ് ഉൾപ്പെടുന്ന ഈ കൈലാസം ഇന്ന് ചൈനയുടെ ഭാഗമാണ്. മറ്റു നാലു കൈലാസങ്ങൾ ഇന്ത്യയിലുള്ളവയാണ്. ആദ്യ കൈലാസം, കിന്നര കൈലാസം, മണിമഹേഷ് കൈലാസം, ശ്രീകണ്ഠ് കൈലാസം, മഹാദേവ് കൈലാസം എന്നിവ ഹിമാചൽ പ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവയ്ക്ക് ഐതിഹ്യപരമായി ഒരു ക്രമമുണ്ട്. ആദ്യ കൈലാസത്തിലാണ് ദേവി സതിയായി കഴിഞ്ഞത്. സതി ദേഹത്യാഗം ചെയ്ത് പാർവതിയായി പുനർജനിച്ച സ്ഥലമാണ് നാം ഇന്നറിയുന്ന കൈലാസം. പിന്നെ ഭഗവാൻ ശിവൻ കിന്നരന്മാർക്ക് ദർശനം നൽകിയതാണ് കിന്നര കൈലാസം. മഹാഭാരത യുദ്ധശേഷം മരിച്ചു പോയവർക്കായി കർമ്മങ്ങൾ ചെയ്യാൻ ശിവനും പാണ്ഡവരും പോയിരുന്ന സ്ഥലമാണ് മണിമഹേഷ് കൈലാസം.
പാലാഴി മഥനകാലത്ത് വാസുകി തുപ്പിയ വിഷം ഭൂമിയിൽ പതിക്കാതെ കൈക്കുമ്പിളിലാക്കി സ്വയം കഴിച്ച ശേഷം ഭഗവാൻ ശിവൻ ചെന്നിരുന്ന സ്ഥലമത്രേ ശ്രീകണ്ഠ കൈലാസം. കൈലാസത്തിന്റെ താഴ്വരയിലുള്ള രണ്ട് തടാകങ്ങളാണ് മാനസരോവറും രക്ഷസ്ഥാളും. ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് ഇവ തമ്മിലുള്ള അകലം. മാനസസരോവർ കൃത്യം വൃത്താകൃതിയിൽ കാണപ്പെടുമ്പോൾ രാക്ഷസ്ഥാളിന് അർദ്ധചന്ദ്രന്റെ ആകൃതിയാണ്. നല്ല ഊർജത്തെയും ചീത്ത ഊർജത്തെയും പ്രതിനിധാനം ചെയ്യുന്ന ഇവ സ്വഭാവത്തിലും വ്യത്യസ്തമാണ്. മാനസരോവറിൽ ശുദ്ധജലമാണുള്ളത്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, രക്ഷസ്ഥാലിൽ ഉപ്പുവെള്ളമാണ്. പന്ത്രണ്ട് കിലോമീറ്റർ നിറഞ്ഞു നിൽക്കുന്ന നീലത്തടാകം. ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്ന് പിറന്നുവെന്ന് പറയുന്ന സരസിനെ സംബന്ധിച്ചും വിശദീകരിക്കാനാവാത്ത സംഭവങ്ങൾ അനവധിയുണ്ട്. തടാകക്കരയിലെ കുന്നിൻ മുകളിലുള്ള ബുദ്ധമഠത്തിലെ ജനലുകൾ പൗർണമി നാളുകളിൽ അടച്ചു ഭദ്രമാക്കുന്നു. അന്ന് അപ്സരസുകൾ എത്തും എന്നത് തന്നെ വിശ്വാസം. തീർന്നില്ല, യാദൃച്ഛികമായി തടാകതീരത്ത് തമ്പടിക്കുന്ന കാലപ്പിള്ളേർ രാത്രി തടാകത്തിൽ നിന്നും മണിനാദം പോലുള്ള പൊട്ടിച്ചിരികളും ആർപ്പുവിളികളും സംഭാഷണശകലങ്ങളും ഒഴുകി വരുന്നത് കേട്ട് മോഹാത്സ്യപ്പെട്ട് കിടക്കാറുണ്ടത്രേ. ഈ സമയം കാവൽ നായ്ക്കളും യാക്കുകളും വളരെ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്യും. പാർവതിയും സുബ്രഹ്മണ്യനും നീരാടിയ കടവും ഇവിടെ കാണാം. മനുഷ്യന്റെയും മറ്റ് മൃഗങ്ങളുടെയും പരിണാമത്തിന് നിർണായകമായ ടെത്തിസ് കടലിന്റെ അവസാന അവശിഷ്ടങ്ങളിലൊന്നാണ് ഈ ജലാശയം എന്നും പറയുന്നു. വേദങ്ങളനുസരിച്ച് കൈലാസം എന്ന് പറയുന്നത് ഭൂമിയെയും സ്വർഗത്തെയും ബന്ധിപ്പിക്കുന്ന ഒരിടമാണ്. ഒരുപക്ഷെ പണ്ട് ഭൂമിയിലുള്ളവർ മറ്റു ലോകങ്ങളുമായി ബന്ധപ്പെടുവാൻ ഇവിടം ഉപയോഗിച്ചിരുന്നിരിക്കാം. ഇതുവരെയും ആരും ചെന്നെത്താത്ത കൈലാസത്തിന്റെ ഉയരങ്ങളിൽ ദൈവങ്ങൾ താമസിക്കുന്നുവത്രേ. ലോകത്തിലെ സകല കൊടുമുടികൾക്ക് മുകളിലും മനുഷ്യൻ വിജയക്കൊടി നാട്ടിയപ്പോഴും കൈലാസം ഇന്നുവരെയും തലകുനിക്കാതെ നിൽക്കുന്നു. എന്തായിരിക്കാം കാരണം? ഉത്തരം ഒന്നേയുള്ളൂ, ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമായ നിരവധി രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ പ്രപഞ്ചവും അതിന്റെ സൃഷ്ടാക്കളും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു.